അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. സദഖല്ലാഹുൽ അളീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അൽഹിംനാ മറാഷിദ ഉമൂരിനാ വഅഇദ്നാ മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ജീവിച്ചു മരിക്കുന്ന യഥാർത്ഥ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ പ്രഥമ അധ്യായം സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവർക്കും അറിയാം. ദിവസവും ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യമെങ്കിലും നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നവരാണ്, നിർബന്ധമായും ഓതുന്നവരാണ്. ഈ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്താണ് സൂറത്തുന്നാസ്. സൂറത്തുന്നാസ്. വിശുദ്ധ QURAAN തുടങ്ങുന്നത് സൂറത്തുൽ ഫാത്തിഹയിലാണ്. പ്രാരംഭ സൂറത്ത്, പ്രാരംഭ അധ്യായം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ സൂറത്താണ് സൂറത്തുന്നാസ്. വളരെ പ്രാധാന്യമേറിയ ഒരു സൂറത്താണ്, ഒരു അധ്യായമാണ് സൂറത്തുന്നാസ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്തുമാണ്. പലപ്പോഴും നമ്മുടെ നമസ്കാരങ്ങളിൽ, ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങളിൽ നമ്മൾ ഓതാറുള്ള സൂറത്താണ് സൂറത്തുന്നാസ്. സൂറത്തുന്നാസ് വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ സൂറത്താണ്, ഏറ്റവും അവസാനത്തെ സൂറത്ത്. ആറ് ആയത്തുകളാണ് അള്ളാഹു തആല ഈ സൂറത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറായത്തുകൾ. ആ ആറായത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഒന്നാമത്തെ ആയത്ത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഞാൻ ബോർഡിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ ഒന്നാമത്തെ അക്ഷരം ഖാഫ്, ഖാഫ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയുകയാണ്, ഖുൽ, നബിയെ അങ്ങ് പറയുക, ഖുൽ നബിയെ അങ്ങ് പറയുക, അഊദു ബിറബ്ബിന്നാസ്. അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു, അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു, ബിറബ്ബിന്നാസ് ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നാണ് ഈ ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഖുൽ നബിയെ അങ്ങ് പറയുക, അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു, ആരോടാണ്? ബിറബ്ബിന്നാസ് മുഴുവൻ ജനങ്ങളുടെയും രക്ഷിതാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും രക്ഷിതാവ് അള്ളാഹുവാണ്. അപ്പോൾ കാവൽ ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അള്ളാഹുവിനോട് മാത്രമായിരിക്കണം കാവൽ ചോദിക്കേണ്ടത്. എന്തും ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. ഇബാദത്തുകൾ, നമ്മുടെ സൽക്കർമ്മങ്ങൾ, അത് ചെയ്യേണ്ടത് അള്ളാഹുവിന് വേണ്ടിയാണ്. സഹായം ചോദിക്കേണ്ടതും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. സൂറത്തുൽ ഫാത്തിഹയിൽ പറയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. പടച്ചവനെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അതേ സ്വരത്തിലുള്ള മറ്റൊരു ആയത്താണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഏറ്റവും അവസാനത്തെ സൂറത്തിലും അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഈ രണ്ട് സൂറത്തും, സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഇത് രണ്ടിൻ്റെയും ആശയം ഏകദേശം ഒരുപോലെയാണ്. അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുന്നു, അള്ളാഹുവിനോട് മാത്രം അഭയം ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കണമെന്നാണ് അള്ളാഹു തആല നബിതങ്ങൾക്ക് നൽകിയ പാഠം. അഊദു, നബിയെ അങ്ങ് പറയുക, ഖുൽ അങ്ങ് പറയണം, അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു, ബിറബ്ബിന്നാസ് ജനങ്ങളുടെ രക്ഷിതാവിനോട്. എന്തുകൊണ്ടാണ് അള്ളാഹു തആല ജനങ്ങളുടെ രക്ഷിതാവ് എന്ന് പറഞ്ഞത്? അള്ളാഹു ജനങ്ങളുടെ, മനുഷ്യരുടെ മാത്രം രക്ഷിതാവാണോ? ജിന്നിൻ്റെയും അതുപോലെ തന്നെ ബാക്കി ഈ ലോകത്ത് കാണുന്ന കോടിക്കണക്കിന് വസ്തുക്കളുണ്ട്. നാം കാണാത്ത എത്രയോ വസ്തുക്കളാണ് അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ രക്ഷിതാവ് അള്ളാഹുവാണ്. പക്ഷെ പ്രത്യേകിച്ച് അന്നാസ്, മനുഷ്യരുടെ, ജനങ്ങളുടെ രക്ഷിതാവ് എന്നെടുത്ത് പറയാൻ കാരണം മനുഷ്യന് സവിശേഷതയുണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടിയാണ്. തഫ്സീറിന്റെ ഉലമാക്കൾ നമുക്കങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. ബിറബ്ബിൽ ഖൽഖി കുല്ലിഹി, മുഴുവൻ സൃഷ്ടികളുടെയും രക്ഷിതാവ് അവൻ മാത്രമാണ്. പക്ഷേ ബിറബ്ബിൻ നാസ് എന്നെടുത്തു പറയുവാനുള്ള കാരണം മനുഷ്യൻ അള്ളാഹു തആല പദവിയും ശ്രേഷ്ഠതയും ഒക്കെ നൽകിയിട്ടുണ്ട്.
വലഖദ് കറംനാ ബനി ആദം. അല്ലാഹു തആല ഖുർആനിൽ സൂറത്ത് ബനി ഇസ്രായീൽ വ്യക്തമായി പറയുന്നുണ്ട്, വലഖദ് കറംനാ ബനി ആദം, തീർച്ചയിൽ തീർച്ച നാം മനുഷ്യനെ, ആദം സന്തതികളെ, ആദമിൻ്റെ മക്കളെ തീർച്ചയായും നാം ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ മനുഷ്യന് ഏറ്റവും വലിയ സ്ഥാനം മനുഷ്യനാണ്. ഈ ലോകത്ത് കാണുന്ന കാണപ്പെടാത്തതുമായ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ട സൃഷ്ടി എന്ന് പറയുന്നത് അത് മനുഷ്യനാണ്. അതുകൊണ്ടാണ് പ്രത്യേകം അല്ലാഹു തആല എടുത്തു പറഞ്ഞത്, ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് നബിതങ്ങളോട് പറയുവാൻ അല്ലാഹു തആല തങ്ങളോട് കൽപ്പിച്ചത്. രണ്ടാമതായിട്ട് മലിക്കിന്നാസ്, മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവായ അള്ളാഹുവിനോട്. വീണ്ടും ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്. അഊദു എന്ന പദം ആദ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും അള്ളാഹു ആവർത്തിക്കാത്തത്. എന്ന് പറഞ്ഞാൽ മലിക്കിന്നാസ് എന്ന വാക്കിന്റെ അർത്ഥം ഇങ്ങനെ നമ്മൾ വായിക്കണം, അതായത് അഊദു ബി മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ജനങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്, മാത്രമല്ല മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവ്, എല്ലാം നിയന്ത്രിക്കുന്നവൻ, അടക്കി വാഴുന്നവൻ, സർവ്വതിനെയും സൃഷ്ടിച്ച് സംഹരിക്കുന്ന പടച്ചറബിനോട് മാത്രം ഞാൻ കാവൽ ചോദിക്കുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവിനോട്. വീണ്ടും അള്ളാഹു താല പറയുന്നു ഇലാഹിന്നാസ്, മൂന്നാമത്തെ ആയത്ത്, ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അപ്പൊ അള്ളാഹുവിനെ മൂന്ന് രീതിയിൽ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, ജനങ്ങളുടെ രക്ഷിതാവ്, സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ, ഓരോ സെക്കൻഡിലും നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടത് നൽകി നമ്മെ പോറ്റി വളർത്തുന്നവൻ. മലിക്കിന്നാസ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നവൻ, രാജാവാണ് അള്ളാഹു, മലിക്, ഉടമസ്ഥനാണ്, എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ പടച്ചവൻ മാത്രമാണ്. അള്ളാഹു നമുക്ക് സുന്ദരമായ ഒരു ശരീരം നൽകി. ശരീരത്ത് ഏറ്റവും മുകളിലായിട്ട് ആദ്യം തല തന്നു. തലയിൽ അള്ളാഹു താല നമുക്ക് രണ്ട് കണ്ണുകളെ സ്ഥാപിച്ചു. ശ്വസിക്കുന്നതിന് മൂക്ക്, കേൾക്കുന്നതിന് രണ്ട് ചെവികൾ തന്നു. സംസാരിക്കുവാൻ നാവും ചുണ്ടും അള്ളാഹു താല നൽകി. മാത്രമല്ല കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകി, ചെവികൾക്ക് കേൾവിശക്തി നൽകി, മൂക്കിന് ശ്വസിക്കുന്നതിനുള്ള ആ ഒരു അറിവ് അല്ലാഹു തആല മൂക്കിന് കൊടുത്തു. അതുപോലെ തന്നെ നാവിന് സംസാരിക്കുവാനുള്ള ശേഷി കൊടുത്തു. നമ്മുടെ അവയവങ്ങളൊക്കെ അൽഹംദുലില്ലാ നല്ലതുപോലെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടത്തുന്നവൻ അള്ളാഹുവാൻ, മലിക്കിന്നാസ്. അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ഇനി സ്വർഗപ്രവേശനവും അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും സ്വർഗപ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതും അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ കൂടി മാത്രമേ നമുക്ക് ആ സ്വർഗത്തിലേക്ക് കടക്കുവാനും സാധിക്കുകയുള്ളൂ. മലിക്കിന്നാസ്. അപ്പോൾ ജനങ്ങളുടെ രാജാവിനോട്, ജനങ്ങളുടെ സംരക്ഷകനോട്, ഉടമസ്ഥനോട്, ഉടമയോട് ഞാൻ കാവൽ ചോദിക്കുന്നു. തീർന്നില്ല, വീണ്ടും ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനോട്. അപ്പോൾ ആരാധിക്കേണ്ടത് ഏകനായ അള്ളാഹുവിനെ, സ്രഷ്ടാവായ തമ്പുരാനെ മാത്രമായിരിക്കണം. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യൻ. അപ്പോൾ മൂന്ന് രീതിയിൽ അള്ളാഹുവിനെ വിശേഷിപ്പിച്ചതിന് ശേഷം അപ്പോൾ കാവൽ ചോദിക്കുന്നു. കാവൽ ചോദിക്കുക അള്ളാഹുവിനോട് മാത്രം. അള്ളാഹു അവൻ രക്ഷിതാവാണ്, റബ്ബാണ്, അവൻ മലിക്കാണ്, ഉടമസ്ഥനാണ്, സർവ്വതിൻ്റെയും രാജാവാണ്, ഇലാഹാണ്, അവൻ ആരാധ്യനാണ്, ആരാധിക്കപ്പെടുവാൻ അർഹൻ അവൻ മാത്രമാണ്. അപ്പോൾ എന്തിൽ നിന്നുമാണ് കാവൽ ചോദിക്കേണ്ടത്? ഇത്രയും പ്രാധാന്യത്തോടുകൂടി അള്ളാഹു പറയുന്ന കാര്യം. അപ്പോൾ കാവൽ ചോദിക്കുക, കാവൽ ചോദിക്കുക, കാവൽ ചോദിക്കുക, മൂന്ന് പ്രാവശ്യം അള്ളാഹു പറയുന്നുണ്ട്. എന്തിൽ നിന്നുമാണ് കാവൽ ചോദിക്കേണ്ടത്? നമ്മൾ QURAAN ഓതാൻ തുടങ്ങുമ്പോൾ നമുക്കറിയാം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മി ഓതുന്നതിന് മുമ്പായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാ, ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. മിനശ് ശൈത്വാനിർ റജീം, മിനശ് ശൈത്വാൻ പിശാചിൽ നിന്നും, പിശാചിൽ നിന്നും, അർ റജീം ആട്ടിയോടിക്കപ്പെട്ടവൻ, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അത് തന്നെയാണ് അള്ളാഹു തആല ഇവിടെയും പറയുന്നത്. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനും ഉടമസ്ഥനും രാജാവും സർവ്വതിനെയും സൃഷ്ടിച്ച് സംഹരിക്കുന്ന സ്രഷ്ടാവുമായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറയും നബിയെ എന്ന് അള്ളാഹു പറഞ്ഞിട്ട് പറയുകയാണ്. എന്തിൽ നിന്നുമാണ് കാവൽ ചോദിക്കേണ്ടത്? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. ഖന്നാസ്, ഖ നൂൻ അലിഫ് സീൻ. ഖന്നാസ് എന്ന് പറഞ്ഞാൽ ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ. ദുർബോധനം നടത്തി പിന്മാറിക്കളയുക. ദുർബോധനം എന്ന് പറഞ്ഞാൽ മോശമായ ചിന്തകൾ. ഇപ്പോൾ മനുഷ്യന്റെ മനസ്സുകളിൽ മോശമായ ചിന്തകൾ ഇട്ട് കൊടുക്കുന്നത് പിശാചാണ്. ഇപ്പോൾ ദുർബോധനം നടത്തിയിട്ട് പിന്മാറിക്കളയുന്നവന്റെ ഷർറിൽ നിന്നും, അവന്റെ കുതന്ത്രത്തിൽ നിന്നും, അവന്റെ വസ്വാസിന്റെ ഷർറിൽ നിന്നും, മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ്. അപ്പോൾ ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവന്റെ ദുർബോധനത്തിന്റെ ഷർറിൽ നിന്നും, ആ മോശമായ ചിന്താഗതികൾ, മോശമായ വൈകാരികമായ ചിന്താഗതികൾ, അത്തരത്തിലുള്ള മോശത്തരത്തിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അതിനുശേഷം പറയുകയാണ്, ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നത് ആരാണ്? ഖന്നാസ് എന്ന് പറഞ്ഞാൽ ദുർബോധനം നടത്തി പിന്മാറിക്കളയുക. പിന്മാറിക്കളയുക എന്ന് പറഞ്ഞാൽ ജന മനുഷ്യന്റെ മനസ്സുകളിൽ പിശാച് ദുർബോധനം നടത്തിക്കൊണ്ടേയിരിക്കും. സദാസമയവും മോശമായ ചിന്തകൾ മനുഷ്യന്റെ മനസ്സിലേക്ക് എപ്പോഴും ഇങ്ങനെ ഇട്ടുകൊടുത്തുകൊണ്ടേയിരിക്കും. വെറുതെ ഇരിക്കുന്ന മനുഷ്യനെ പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങൾ, ഈ രണ്ട് അനുഗ്രഹങ്ങളിൽ സർവ്വ മനുഷ്യരും വഞ്ചിതരാണ്. മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്, അധിക ജനങ്ങളും അധിക ആൾക്കാരും രണ്ട് അനുഗ്രഹങ്ങൾ, അള്ളാഹു നൽകിയിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങൾ. അതിൽ ഒന്നാമത്തത് അസ്സിഹത്തു, ആരോഗ്യം. രണ്ടാമത്തത് വൽ ഫറാഗ്, ഒഴിവ് സമയങ്ങളാണ്, നമ്മുടെ ഫ്രീ ടൈമാണ്. ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, ഒരു ജോലിയില്ലാതെ ഇരിക്കുമ്പോൾ പിശാച് ഓരോ ചിന്തകൾ മനുഷ്യന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വിത്തിട്ടുകൊണ്ടേയിരിക്കും. അത് പൊട്ടിമുളച്ച് മനുഷ്യന്റെ മനസ്സിൽ വല്ലാത്ത മോശമായ ചിന്തകൾ ചിന്താഗതികൾ ഉടലെടുക്കുകയും അതവനെ തിന്മയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും അത്തരത്തിലുള്ള ദുർബോധനത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഖന്നാസ് എന്ന് പറഞ്ഞാൽ ദുർബോധനം നടത്തി പിന്മാറിക്കളയുക. പിന്മാറിക്കളയുക എന്ന് പറഞ്ഞാൽ ദുർബോധനം നടത്തുന്നത് അള്ളാഹുവിന്റെ സ്മരണയില്ലാതെ, യാതൊരു ചിന്തയോ ലക്ഷ്യവുമില്ലാതെ വെറുതെ മനുഷ്യനിരിക്കുമ്പോൾ പിശാച് മനുഷ്യന്റെ മനസ്സിൽ ദുർബോധനം നടത്തും. എന്നാൽ എപ്പോഴാണോ മനുഷ്യൻ അള്ളാഹുവിന്റെ സ്മരണ, പടച്ചറബിനെ ഓർക്കുന്നത്, ഒരു സുബ്ഹാനല്ലാഹ് പറയുന്നത്, അൽഹംദുലില്ലാ പറയുന്നത്, അള്ളാഹു അക്ബർ പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനങ്ങൾ അവന്റെ വായിൽ നിന്നും അവൻ എപ്പോഴാണ് ഉരുവിടുന്നത്, Quran ഓതുമ്പോൾ, നമസ്കരിക്കുമ്പോൾ, അപ്പോൾ പിന്നെ പതിയെ ഷെയ്ത്താൻ അവിടെ നിന്ന് പിന്മാറിക്കളയും, പതിയെ അവിടെ നിന്ന് മാറിക്കളയും. അപ്പോൾ ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ. അപ്പോൾ മനുഷ്യൻ അശ്രദ്ധയിലായിരിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്നും എപ്പോഴാണോ അവൻ വിസ്മൃതിയിലായിരിക്കുന്നത്, എപ്പോഴാണോ അവൻ പടച്ചറബിനെ ഓർക്കാതെ ഓർക്കാതെ ഇരിക്കുന്ന സമയങ്ങൾ, ആ സമയത്തിൽ ദുർബോധനങ്ങൾ പിശാച് നടത്തിക്കൊണ്ടിരിക്കും. എന്നാൽ എപ്പോഴാണോ മനുഷ്യൻ അള്ളാഹുവിനെ ഓർക്കുന്നത്, ആ സമയത്ത് പിശാച് അവൻ്റെ മനസ്സിൽ നിന്നും ദുർബോധനത്തിൽ നിന്നും അവൻ പിൻവലിയുന്നതാണ്, ഉള്ളിലേക്ക് വലിയും. പിന്നീട് വീണ്ടും എപ്പോഴാണോ മനുഷ്യൻ ഫ്രീ ആയിട്ടിരിക്കുന്നത് അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും? ദുർബോധനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അതാണ് ഖന്നാസ്, ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ്റെ അവൻ്റെ ഷറിൽ നിന്നും, മോശത്തരത്തിൽ നിന്നും. അതിനുശേഷം അവനെക്കുറിച്ച് പറയുകയാണ്, ആ പിശാചിനെ കുറിച്ച് പറയുകയാണ്. അല്ലദീ, ഈ ഖന്നാസ് എന്ന് പറഞ്ഞാൽ ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ ആരാണെന്നറിയുമോ? യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യന്റെ മനസ്സുകളിൽ ദുർബോധനം നടത്തുന്നവൻ. വസ്വാസ് എന്ന് പറഞ്ഞാൽ ദുർബോധനത്തിനാണ് പറയുന്നത്, മോശമായ ചിന്താഗതികൾക്കാണ് വസ്വാസ് എന്ന് പറയുന്നത്. വസ്വാസ്, നമസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാകും, ചിലർക്ക് ഒതു എടുക്കുമ്പോൾ വസ്വാസായിരിക്കും, മറ്റു പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും പലതരത്തിലുള്ള വസ്വാസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെ കൃത്യമായിട്ട് തന്നെ പ്രതിവിധികൾ വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ദുർബോധനം ഉണ്ടായിക്കൊണ്ടിരിക്കും, പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ധാരാളം മാർഗങ്ങൾ ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനമനസ്സുകളിൽ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവൻ, ദുർബോധനങ്ങൾ നടത്തുന്നവനാണ് ഈ ഖന്നാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ. അപ്പോൾ ആരൊക്കെയായിരിക്കും ഈ ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നത്? ആരൊക്കെയാണ്? അത് പിശാച് മാത്രമാണോ? അള്ളാഹു അതിനെ തുടർന്ന് പറയുകയാണ്, മിനൽ ജിന്നതി വന്നാസ്. മിനൽ ജിന്നതി, അത് ജിന്നുവർഗത്തിലുമുണ്ട്, വന്നാസ് ജനങ്ങളിലുമുണ്ട്. അപ്പോൾ മനുഷ്യരുടെ കൂട്ടത്തിലും അത്തരത്തിലുള്ള ആളുകളുണ്ട്, ദുർബോധനം നടത്തുന്ന ആളുകൾ. അതുപോലെ തന്നെ ജിന്നുവർഗത്തിന്റെ കൂട്ടത്തിലും, ജിന്നുവർഗം നമുക്ക് കാണാൻ സാധിക്കില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ്. ജിന്നുകളെ കാണാൻ പറ്റില്ല, പക്ഷെ മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മനുഷ്യരിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്, ജിന്നുവർഗത്തിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ജനമനസ്സുകളെ അവർ സ്വാധീനിക്കുകയും അവരുടെ മനസ്സിലേക്ക് ദുർബോധനങ്ങൾ ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. അങ്ങനെ ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നും സദാസമയം അങ്ങ് കാവൽ ചോദിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല വളരെ ഗൗരവപൂർവ്വത്തിൽ കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. നബിയെ അങ്ങ് പറയണം, ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മലിക്കിന്നാസ്, രണ്ടാമത്തെ ആയത്ത്, ജനങ്ങളുടെ ജനങ്ങളുടെ രാജാവിനോട്, ജനങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. തീർന്നില്ല, വീണ്ടും ഇലാഹിന്നാസ്, മൂന്നാമത്തെ ആയത്ത്, ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. എന്തിൽ നിന്നുമാണ് കാവൽ ചോദിക്കേണ്ടത്? മിൻ ശർറിൽ ഖന്നാസ്, ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും അവൻ്റെ ഷർറിൽ നിന്നും അവൻ്റെ മോശത്തരത്തിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. അതിനുശേഷം അവൻ്റെ വിശേഷണ ഗുണം പറയുകയാണ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ ജനമനസ്സുകളിൽ കുതന്ത്രം പ്രയോഗിക്കുന്നവൻ, ദുർബോധനം നടത്തുന്നവൻ. യുവസ്വിസു ദുർബോധനം നടത്തുന്ന, ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവന്റെ ദുർബോധനത്തിന്റെ ഷറിൽ നിന്നും ഞാൻ പടച്ച റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്. മിനൽ ജിന്നതി വന്നാസ്. അപ്പോൾ ഇത്തരത്തിൽ ജനമനസ്സുകളെ ജനമനസ്സുകളിൽ തിന്മയിട്ട് കൊടുക്കുന്ന, മോശമായ ചിന്തകൾ വിതറിക്കൊടുക്കുന്ന, ദുർബോധനം നടത്തുന്ന ആളുകൾ മനുഷ്യരിലുമുണ്ട്, ഭൂതവർഗത്തിലുമുണ്ട്, ജിന്ന് വർഗത്തിലുമുണ്ട്. മനുഷ്യരെ കാണാൻ പറ്റുന്നു, ജിന്ന് വർഗത്തെ കാണാൻ പറ്റില്ല എന്നൊരു വ്യത്യാസം മാത്രമേയുള്ളൂ. പക്ഷേ രണ്ട് കൂട്ടരിലും ഇത്തരത്തിലുള്ള മോശമായ ആളുകളുണ്ട്. അതുകൊണ്ട് മോശമായ ആളുകളിൽ നിന്നും എപ്പോഴും കാവൽ ചോദിക്കണമെന്ന് അല്ലാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാ നമസ്കാരത്തിന് ശേഷവും, എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം, സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ നമസ്കാരത്തിന് ശേഷം നിർബന്ധമായിട്ടും, നിർബന്ധമായെന്ന് പറഞ്ഞാൽ സുന്നത്താണ്, വളരെയധികം പ്രാധാന്യമുള്ള ഓതൽ, പ്രത്യേകിച്ചും സുന്നത്താക്കപ്പെട്ടിട്ടുള്ള സൂറത്തുകളാണ് സൂറത്തുൻ നാസ്, സൂറത്തുൽ ഫലഖ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫലഖിനെ കുറിച്ച് നൂറ്റി പതിമൂന്നാമത്തെ സൂറത്താണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചയുണ്ടായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും ഓതണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൻ നാസ്. കാവൽ ചോദിക്കുക, ഇതൊരു മന്ത്രമാണ്. അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന, തങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു മന്ത്രമാണ്. ഇങ്ങനെ ചൊല്ലുക: അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. നൂറ്റി പതിനാലാമത്തെ സൂറത്തിലെ ഈ ആറ് ആയത്തുകളും എല്ലാ നമസ്കാരത്തിന് ശേഷവും നമ്മൾ ചൊല്ലണം. പ്രത്യേകിച്ച് സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം ചൊല്ലണമെന്ന് നമുക്ക് ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ബാക്കി നമസ്കാരങ്ങൾക്ക് ശേഷം ളുഹർ, അസർ, ഇശാ നമസ്കാരത്തിന് ശേഷം ഓരോ പ്രാവശ്യം നമ്മൾ ചൊല്ലിയിരിക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും നമ്മൾ ചൊല്ലുക, പതിവാക്കുക, പതിവാക്കണം. ഇതൊരു മന്ത്രമാണ്. കൃത്യമായിട്ട് ഈ സൂറത്തുകൾ ഓതി പാരായണം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും അവർക്ക് മാരണം അല്ലെങ്കിൽ മറ്റ് പൈശാചിക ദുർബോധനങ്ങൾ അവർക്ക് ഏൽക്കുകയില്ല. നിർബന്ധ കൃത്യമായിട്ട് പതിവായിട്ട് ചെയ്യുന്ന ആളുകൾ, യാതൊരു മുടക്കവും വരാതെ തടസ്സവും വരാതെ സൂക്ഷിക്കുന്ന ആളുകൾ, അവർക്ക് പൈശാചിക കുതന്ത്രങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നും നമുക്ക് ഹദീസിന്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാക അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രത്യേകിച്ചും നമ്മുടെ മക്കളെ, കൊച്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള പൈശാചിക ദുർബോധനങ്ങളിൽ നിന്നും പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും അവൻ്റെ എല്ലാ തരത്തിലുള്ള ഷർറുകളിൽ നിന്നും എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സർവ്വ ആളുകളെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ സൂറത്ത് പഠിക്കുക, വളരെ പ്രാധാന്യമുള്ള സൂറത്താണ്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്താണ്. ഒരിക്കൽ കൂടി പറയാം, നൂറ്റി പതിനാലാമത്തെ സൂറത്ത്, വെറും ആയ ആറ് ആയത്തുകൾ മാത്രം, വളരെ പ്രാധാന്യമർഹിക്കുന്ന സൂറത്താണ്. എല്ലാവരും അത് കാണാതെ പഠിക്കാൻ പറ്റുന്നവർ കാണാതെ പഠിക്കുക. നമ്മുടെ നമസ്കാരങ്ങളിൽ, ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങളിൽ അത് കൃത്യമായിട്ട് ഓതി ആ സൂറത്തിലുള്ള അത് നൽകുന്ന സന്ദേശങ്ങൾ നമ്മുടെ പ്രധാനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നാം മുറുകെ പിടിക്കുക. പടച്ച റബ്ബിനോട് മാത്രം കാവൽ ചോദിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. നമുക്ക് വേണ്ട എല്ലാം ഒരുക്കി തന്ന, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്ത പടച്ച റബ്ബിനോട് മാത്രമായിരിക്കണം നമ്മുടെ ചോദ്യവും എല്ലാം ചോദിക്കേണ്ടത്. അള്ളാഹുവിനോട് മാത്രമായിരിക്കുക എന്നതാണ് ഈ സൂറത്ത് നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ഞാൻ നിങ്ങളുടെ മുന്നിലും പങ്കുവെക്കുകയാണ്. ആ സൂറത്തിന്റെ വരികൾ ഇങ്ങനെയാണ്: ഖുൽ അഊദു ബിറബ്ബിന്നാസ്. വളരെ മനോഹരമായിട്ട് പടച്ച റബ്ബ് നബിതങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. തങ്ങളെ അങ്ങ് പറയണം, അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവിനോട്, ഉടമസ്ഥനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ആരാധ്യനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ്, ദുർബോധനങ്ങൾ നടത്തി പിന്മാറിക്കളയുന്നവൻ്റെ ദുർബോധനത്തിൻ്റെ ഷറിൽ നിന്നും അതിൻ്റെ എല്ലാ തരത്തിലുള്ള മോശത്തരത്തിൽ നിന്നും ഞാൻ പടച്ചറബിനോട് കാവൽ ചോദിക്കുന്നു. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനമനസ്സുകളിൽ, സുദൂറുന്നാസ് എന്ന് പറഞ്ഞാൽ ജനമനസ്സെന്നർത്ഥം, ജനമനസ്സുകളിൽ ദുർബോധനം നടത്തുന്നവനായ, ദുർബോധനം നടത്തുന്ന, ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവൻ്റെ മഹാവൃത്തികേടിൽ നിന്നും അവൻ്റെ ദുർബോധനത്തിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. മിനൽ ജിന്നതി വന്നാസ്, ഇത്തരത്തിലുള്ള ആളുകൾ അത് മനുഷ്യരിലുമുണ്ട്, അത് ഭൂതവർഗം ജിന്ന് വർഗത്തിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഇത്തരത്തിലുള്ള മോശമായ ചിന്തകളിൽ നിന്നും പിശാചിൻ്റെ ദുർബോധനത്തിൽ നിന്നും അവൻ്റെ എല്ലാവിധ വൃത്തികേടിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. തഫ്സീറിൻ്റെ കിതാബുകളിൽ കാണാം, നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള മോശമായ ചിന്തകൾ വന്നാൽ, ഏതെങ്കിലും തരത്തിലുള്ള മോശമായ ചിന്തകൾ, ഒരു മനുഷ്യനെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുക, ഏതെങ്കിലും രീതിയിലൊന്ന് മോശമായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള, നമുക്കറിയാമല്ലോ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ മോശമായ ചിന്തകളാണ് വരുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അങ്ങനെ വരുമ്പോൾ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഓതിക്കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായിട്ട് പടച്ചറബിന് വേണ്ടി ഈ രണ്ട് സൂറത്തുകളും ഓതിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നിന്നും ആ ദുർബോധനം നീങ്ങിപ്പോകുമെന്ന് ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക്, തഫ്സീറിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതം ധന്യമാക്കുമാറാകട്ടെ. നമ്മെയും നമ്മുമായി ബന്ധ ബന്ധപ്പെട്ട നമ്മുടെ മക്കൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ സകലരെയും അള്ളാഹു തആല പിശാചിൻ്റെ മോശമായ വലയത്തിൽ നിന്നും അവൻ്റെ ദുർബോധനത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.